പ്രതിഷേധഭൂമിയായി Kottayam Medical College. Kottayam Medical College ആശുപത്രിയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധ യോഗം ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണ് തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദു മരിച്ച സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെയാണ് പ്രതിഷേധം അക്രമാസക്തമായത്. തുടർന്ന് പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
സമരക്കാർ കുപ്പിയും ടാങ്കും കല്ലുമടക്കമുള്ളവ പോലീസിനും പോലീസ് വാഹനത്തിനും നേരെ എറിഞ്ഞു. പ്രതിഷേധം ശക്തമായതോടെ ബാരിക്കേഡ് തകർത്ത് പ്രവർത്തകർ അകത്ത് പ്രവേശിച്ചു. പ്രവർത്തകരിൽ ചിലർ പോലീസിന്റെ വാഹനത്തിന്റെ മുകളിൽ കയറാൻ ശ്രമിച്ചു. പിന്നീട് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കോലം പ്രവർത്തകർ കത്തിച്ചു.
ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. i4U news, Ettumanoor.